കൊച്ചിയിൽ നിന്ന് തിയോഫിൻ തുടരുന്നുണ്ട്. തിയോഫിൻ, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ തലവേദനയാകുന്നത് ഘടകകക്ഷികളിൽ നിന്നുള്ള അസ്വാരസ്യങ്ങളാണ്. പ്രത്യേകിച്ച് വർഗീയ മുന്നണികളെ കൂട്ടുപിടിച്ച് പലയിടത്തും മത്സരിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുമ്പോൾ അത് വലിയ രീതിയിലുള്ള തലവേദന യു ഡി എഫിനകത്ത് സൃഷ്ടിക്കുന്നു. വി ഡി സതീശൻ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്നത് എന്ന അതൃപ്തി വലിയ രീതിയിൽ വിമർശന വിധേയമാകുന്നുണ്ട്. മറ്റൊരു കാര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. ആറേഴ് മാസം കഴിഞ്ഞാൽ അടുത്ത ഏപ്രിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത് മുന്നിൽ കണ്ടാണ് ഇത്തരത്തിൽ വർഗീയ മുന്നണികളുമായി അല്ലെങ്കിൽ വർഗീയ താല്പര്യമുള്ള വർഗീയ സ്വഭാവമുള്ള കക്ഷികളുമായി കോൺഗ്രസ് ബന്ധം സ്ഥാപിക്കുന്നതെന്ന വിമർശനം യു ഡി എഫിനുള്ളിൽ തന്നെ ശക്തമായി വരികയാണ്.
വിനീഷ, വലിയ പ്രതിഷേധം യു ഡി എഫിനുള്ളിൽ ഉയർന്നു വരുന്നുണ്ട്. നമുക്ക് സംബന്ധിച്ച് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത് മുതൽ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് പ്രധാനമായും കൊച്ചിയിൽ നേരിട്ടിരുന്ന വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ സ്ഥാനം കിട്ടാത്ത, അതായത് സീറ്റ് കിട്ടുമെന്ന് ആഗ്രഹിച്ച് സ്ഥാനാർത്ഥിത്വം ലഭിക്കാതെ പോയവരുടെ പ്രതിഷേധമാണ്. ഒപ്പം റിബൽ സ്ഥാനാർത്ഥികളായി ഇതിൽ പലരും രംഗത്തെത്തി. അങ്ങനെ കൊച്ചി കോർപ്പറേഷനിൽ മാത്രം പന്ത്രണ്ടോളം റിബൽ സ്ഥാനാർത്ഥികൾ ഇപ്പോഴുമുണ്ട്. ഇവരെ പത്രിക പിൻവലിപ്പിക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും അതിനൊന്നും സാധിച്ചിരുന്നില്ല. ഈ അനുനയ നീക്കങ്ങൾക്കൊന്നും പലരും തയ്യാറായിട്ടുമില്ല. കാരണം തങ്ങൾക്ക് താല്പര്യമുള്ളവരെ പലരെയും സീറ്റ് കൊടുത്തു. അതായത് മുൻകാല പരിചയമില്ലാത്തവരെ പോലും, അല്ലെങ്കിൽ പാർട്ടിയുമായി ആ മേഖല അല്ലെങ്കിൽ നിൽക്കുന്ന ഡിവിഷനുകളിലോ വാർഡുകളിലോ ജനസ്വാധീനമില്ലാത്ത ഒരുപാട് പേരെ നിർത്തി അവിടെ പ്രവർത്തിച്ച് പരിചയമുള്ള ജനങ്ങളുമായി ബന്ധമുള്ള സ്ഥാനാർത്ഥികളെ അവഗണിച്ചു. നേരത്തെ പല നീക്കുപോക്കുകളുടെയും ഫലമായി വാഗ്ദാനങ്ങൾ നൽകിയിരുന്ന സീറ്റ് നൽകാതെയും വഞ്ചിച്ചു എന്ന ആരോപണവുമുണ്ട്. അങ്ങനെ ഒട്ടേറെ പ്രമുഖർ അല്ലെങ്കിൽ ആ അതാത് ഡിവിഷനുകളിലും മണ്ഡലങ്ങളിലുമൊക്കെ സ്വാധീനമുള്ള ഒരുപാട് പേർ റിബലുകളായി രംഗത്തുണ്ട്. ഇത് തുടക്കത്തിൽ വലിയ പ്രതിസന്ധിയായിരുന്നെങ്കിൽ ഒരു പ്രചാരണം ഒരു പകുതിയിലേക്ക് കടക്കുമ്പോൾ അവസാനം, അതായത് സ്ഥാനാർത്ഥി പത്രിക ഈ പത്രിക സമർപ്പണം കഴിഞ്ഞു പത്രിക പിൻവലിക്കുന്ന സമയം എത്തിയപ്പോഴേക്കും പിന്നീട് യു ഡി എഫിലേക്ക് അല്ലെങ്കിൽ പ്രത്യേക പ്രധാനമായും കോൺഗ്രസിനെ നേരിട്ട വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ വർഗീയ കൂട്ടുകെട്ടാണ്. അത് വർഗീയ കൂട്ടുകെട്ടെന്ന് പറയുമ്പോൾ തന്നെ മതരാഷ്ട്രവാദം ആഗ്രഹിക്കുന്ന സംഘടനകളുമായുള്ള കൂട്ടുകെട്ടാണ്. അതിലേറ്റവും പ്രധാനം ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ടാണ്. ഇത് ഈ കൂട്ടുകെട്ട് ആദ്യം പരസ്യമായി രംഗത്ത് വന്നത് പറവൂർ നിയോജക മണ്ഡലത്തിൽ തന്നെയുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമാണ്. അവിടെ തന്നെയുള്ള ചിറ്റാട്ടുകര പഞ്ചായത്തിലാണ്. അവിടെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു പ്രധാന പരസ്യമായി തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ പരിപാടികളൊക്കെ കോർഡിനേറ്റ് ചെയ്തിരുന്ന നാസർ എന്ന വ്യക്തിയാണ്, കെ കെ നാസർ. അദ്ദേഹമാണ് അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. നേരത്തെ അവിടെ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന ആളാണ്. അവിടെ മുന്നൂറിനടുത്ത് വോട്ട്, ഇരുന്നൂറ്റി എഴുപതോ എഴുപത്തിനാലോ വോട്ടുകൾ ഇദ്ദേഹം നേടിയിരുന്നു. ഏകദേശം അതിനടുത്ത വോട്ടുകൾ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ നേടിയിരുന്നു. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ട് പാർട്ടികളും കൂടി നേടിയ വോട്ട് ഇത്തവണ ഒരുമിച്ച് നിന്ന് നേടാമെന്ന തന്ത്രമായിരിക്കണം എന്നാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ യു ഡി എഫിന് ലഭിച്ച വോട്ടും ഒപ്പം ഇരുന്നൂറ്റി എഴുപതോളം എഴുപത്തി നാലോളം വോട്ട് വെൽഫെയർ പാർട്ടിയുടെ, ഇത് രണ്ടും കൂടി ചേരുമ്പോൾ വിജയം ഉറപ്പാക്കാം എന്നൊരു കണക്ക് കൂട്ടലാണ്. അങ്ങനെ എന്തായാലും വി ഡി സതീശന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു ഈ മത രാഷ്ട്രീയ കക്ഷികളെ, വർഗീയ കക്ഷികളെ ഒപ്പം നിർത്തി മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം നടന്നിരിക്കുന്നത്. അങ്ങനെ ഒരു തന്ത്രം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമാണെന്നാണ് കരുതുന്നത്. കാരണം പ്രത്യേകിച്ച് പറവൂരിലെ കാര്യം എടുത്തു പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള നീക്കുപോക്കുകൾ നടത്തിയിട്ടുള്ളത് പറവൂരിലാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥി ഈ വെൽഫെയർ പാർട്ടിയുടെ തന്നെ ഒരു പ്രധാന വ്യക്തി. ഇതുകൂടാതെ തന്നെ മറ്റൊരു വാർഡിലേക്ക് നോക്കിയാൽ ഒൻപതാം വാർഡ് ഒൻപതാം വാർഡിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ അവർക്കൊരു പലിശ പലിശരഹിത വായ്പകൾ നൽകുന്ന സ്ഥാപനമുണ്ട്. അതിൻ്റെ ആ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് എടുത്തു പറഞ്ഞാൽ പോരാ, കൈപ്പത്തി ചിഹ്നത്തിൽ ഔദ്യോഗികമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അങ്ങനെ പലയിടത്തും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി യു ഡി എഫ് സ്വതന്ത്രരായി ചിലർ നിർത്തുന്നു. ഇതുകൂടാതെ തന്നെ പല സ്ഥാനാർത്ഥികളെയും, പ്രത്യേകിച്ച് ജമാഅത്ത് ഇസ്ലാമിയുടെ നേരിട്ട് ബന്ധമുള്ളവർ, ജമാഅത്ത് ഇസ്ലാമിയുടെ തന്നെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കൾ, അങ്ങനെയുള്ളവർ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. അത് വലിയൊരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഒട്ടേറെ നേതാക്കളും ഇത് ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇത് ഒരു കാര്യം വ്യക്തമാണ്, വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കണ്ടുള്ള നീക്കമാണെന്ന് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ എടുത്തു പറയുന്നുമുണ്ട്. ഇതിനുള്ളിൽ മറ്റൊരു നീക്ക പ്രശ്നമുള്ളത് ലീഗിനെ സംബന്ധിച്ചാണ്. യു ഡി എഫിൻ്റെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ അവഗണിച്ചുകൊണ്ടാണ് ഈ ജമാഅത്ത് ഇസ്ലാമിയുമായി പറവൂർ നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന പല സ്ഥലങ്ങളിലും കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുള്ളത് എന്നതാണ്. അതിൽ ലീഗിന് വലിയ പ്രതിഷേധമുണ്ട്. മുസ്ലിം ലീഗിന് രണ്ട് സീറ്റ് പറവൂർ മുനിസിപ്പാലിറ്റിയിൽ ആവശ്യപ്പെട്ടിട്ട് അത് നൽകിയിട്ടില്ല. എന്നിട്ടാണ് ഈ പറവൂരിൽ തന്നെ ഇങ്ങനെ ഒരു കൂട്ടുകെട്ട് ജമാഅത്ത് ഇസ്ലാമിയുമായി ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം യു ഡി എഫിൻ്റെ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. മുസ്ലിം ലീഗ് നേതാക്കൾ പലരും പ്രതിഷേധത്തിലാണ്. ഇവർ തന്നെ ഭയപ്പെടുന്ന മറ്റൊരു കാര്യമുണ്ട്. ഒരു പക്ഷേ അതായത് ഒരു നീക്കം നടക്കുന്നത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരു പക്ഷേ ഒരു നീക്കുപോക്കുണ്ടാക്കി ഇങ്ങനെ പ്രത്യക്ഷമായി അല്ലാതെ ഒരു അലയൻസ് ഉണ്ട് എന്ന് പരസ്യമായി പറയാതെ ഇത്തരത്തിലൊരു ധാരണയുണ്ടാക്കി വെൽഫെയർ പാർട്ടിയുടെ നേതാക്കളെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകളെയൊക്കെ നിർത്തുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവർ വിജയിക്കുകയാണെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പക്ഷേ മുസ്ലിം ലീഗിനെ അനുനയിപ്പിക്കാനുള്ള ഒരു നീക്കം ഈ ജമാഅത്ത് ഇസ്ലാമിയോ വെൽഫെയർ പാർട്ടിയോ, അതായത് ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമാണ് വെൽഫെയർ പാർട്ടി, അങ്ങനെയാണെങ്കിൽ വെൽഫെയർ പാർട്ടിയെ പതിയെ ഘടകകക്ഷിയാക്കാനുള്ള ഒരു നീക്കം ഇതിന് പിന്നിലുണ്ടോ എന്നും കോൺഗ്രസ്സുകാർ തന്നെ സംശയിക്കുന്നുണ്ട്. എന്തായാലും സാഹചര്യ ഒരു പരിശോധിച്ചാൽ ഈ ആറ് മാസങ്ങൾക്ക് ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നടത്തുന്ന ഈ പരീക്ഷണം വിജയിച്ചാൽ ഒരു പക്ഷേ മുസ്ലിം ലീഗിൻ്റെ ഈ പ്രതിഷേധങ്ങൾ മറികടന്നുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയെ ഒപ്പം കൂട്ടാനുള്ളൊരു നീക്കം ഇതിന് പിന്നിലുണ്ടോ എന്നെന്തായാലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു പരീക്ഷണം നടത്തുന്നു. ഈ പരീക്ഷണം ഏതെങ്കിലും രീതിയിൽ വിജയം കണ്ടാൽ അടുത്ത ഘട്ടം ഈ വർഗീയ കക്ഷികളുമായി കൂട്ടുകെട്ട് നീക്കുപോക്കുകൾ മാത്രമല്ല, ഒരു ശക്തമായ കൂട്ടുകെട്ടുണ്ടാക്കി മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് നടക്കുന്നത്.
യെസ്.
ഈ തന്നെയുമല്ല, ഈ വർഗീയ കക്ഷികളുമായി കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ട സതീശനോട് പലപ്പോഴും മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അവരെ ഒപ്പം നിർത്തുക എന്നുള്ള രീതിയിൽ, അല്ലെ ഒപ്പം നിർത്തും എന്ന രീതിയിൽ തന്നെയാണ് പ്രതികരണം ഉണ്ടായത്. അതിലെന്താണ് തെറ്റെന്ന മറുചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അത് നേരത്തെ ഉണ്ടായിരുന്നതാണ്. അത് പ്രത്യക്ഷത്തിൽ ഇപ്പോൾ ഔദ്യോഗികമായി കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ വർഗീയ കക്ഷികളുടെ പ്രതിനിധികൾ അല്ലെങ്കിൽ നേതാക്കൾ മത്സരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഒപ്പം നമ്മൾ കാണേണ്ട മറ്റൊരു വിഷയം, ഒരു വശത്ത് ന്യൂനപക്ഷ വർഗീയതയുമായി കൂട്ടുകൂടുന്നുണ്ടെങ്കിൽ മറ്റൊരിടത്ത് ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയിരിക്കുന്നു. പലയിടത്തും ബി ജെ പി സ്ഥാനാർത്ഥികളില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരം സ്ഥലങ്ങളിൽ ബി ജെ പി പ്രവർത്തകർ അല്ലെങ്കിൽ ബി ജെ പിയുടെ വോട്ട് അത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭ്യമാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടത്തുന്നത്. തന്നെയുമല്ല, ഇതിന് പകരമായി ബി ജെ പിക്ക് സ്വാധീനമുള്ള മേഖലയിൽ അവരുടെ വിജയം ഉറപ്പാക്കാനായി വോട്ട് മറിക്കാനുള്ള ഒരു നീക്കം ഇതിന് പിന്നിൽ നടക്കുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. വിനിഷ.